കൊല്ലത്ത് നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസിനൊപ്പം പ്രതിഷേധമുയർത്തി മഹിളാ കോൺഗ്രസും. youth congress പ്രവർത്തകരെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും വളഞ്ഞിട്ട് തല്ലിയതോടെയാണ് mahila congress പ്രതിഷേധമേറ്റെടുത്തത്. കറുത്ത പാവാട ഉയർത്തിയായിരുന്നു മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം.
നവകേരള സദസ്സിനെതിരെ കൊല്ലത്ത് പര്യടനത്തിന്റെ രണ്ടാം ദിവസവും youth congress പ്രതിഷേധം ശക്തമായിരുന്നു. ചിന്നക്കടയിൽ കരിങ്കൊടിയുമായി നവകേരള ബസിനു മുന്നിലേക്ക് എത്താനൊരുങ്ങിയ പ്രവർത്തകരെ പോലീസിനൊപ്പം ഡിവൈഎഫ്ഐ പ്രവർത്തകരും വളഞ്ഞിട്ടാക്രമിച്ചു. എന്നാൽ പോലീസിനെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും കുരുമുളക് സ്പ്രേയുമായാണ് youth congress പ്രതിരോധിച്ചത്. തമ്മിൽ തല്ലിൽ ഇരുകൂട്ടർക്കും പരിക്കേറ്റു. പിന്നാലെ പ്രതിഷേധവുമായി മഹിളാ കോൺഗ്രസും രംഗത്തു വന്നു. അഡ്വക്കേറ്റ് ബിന്ദുകൃഷ്ണയുടെ നേതൃത്വത്തിൽ കറുത്ത വസ്ത്രമണിഞ്ഞെത്തിയ പ്രവർത്തകർ നവകേരള ബസിനു മുന്നിലേക്ക് കറുത്ത ബാനറും പിടിച്ച് കരിങ്കൊടി വീശിയും കറുത്ത പാവാട ഉയർത്തിയുമാണ് പ്രതിഷേധിച്ചത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ സോഷ്യൽ മീഡിയയിലൂടെ വെല്ലുവിളിച്ച കടക്കലിലടക്കം navakerala sadas എത്തുമ്പോൾ പ്രതിഷേധം ഇതിലും ശക്തമാക്കാനാണ് youth congress പ്രവർത്തകരുടെ തീരുമാനം. Amrita News, Kollam.